അഴിമതി കുറ്റാരോപിതൻ നഗരസഭാ ചെയർമാന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് വിവിധ മുന്നണികൾ നടത്തിയ പ്രതിഷേധ സമരത്തിൽ നഗരസഭാ കൗൺസിൽ യോഗം അലസിപ്പിരിഞ്ഞു. ചെയർമാന്റെ അഭാവത്തിൽ വൈസ് ചെയർപേഴ്സൺ ജെസ്സി ആന്റണിയുടെ നേതൃത്വത്തിലാണ് കൗൺസിൽ യോഗം ചേരാൻ ശ്രമിച്ചത്.
വൈസ് ചെയർപേഴ്സന്റെ മുൻപിൽ അതിശക്തമായ പ്രതിഷേധവുമായി മുമ്പോട്ട് ചെല്ലുകയും കൗൺസിൽ നടത്താൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഞങ്ങൾ ആവശ്യപ്പെട്ട കാര്യം, ഈ കേസിൽ ഏഹ്, പിന്നെ എഫ് ഐ ആറിൽ രണ്ടാം പ്രതിയായി വന്നിട്ടുള്ള ചെയർമാൻ രാജിവെക്കുകയും അതോടൊപ്പം തന്നെ ഈ കേസിൽ സമഗ്രമായ അന്വേഷണം വേണമെന്ന് വിജിലൻസിന് ഞങ്ങൾ പരാതിയും നൽകുന്നുണ്ട്.
കൈപ്പറ്റുന്ന ചെയർമാൻ രാജിവെക്കുക. അഴിമതിയാണ്, അഴിമതിയാണ്.
ഇവിടെ ഈ കൗൺസിലും വൈസ് ചെയർമാനും ചെയർമാനും അറിഞ്ഞിട്ട് പോലും അവർക്കെതിരെ ഒരു നടപടി എടുത്തിട്ടില്ല എന്നുള്ളത് സുവ്യക്തമാണ്. അതുകൊണ്ട് വൈസ് ചെയർമാനും നല്ല വെള്ള ചമയണ്ട. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ കൗൺസിൽ യോഗം പിരിച്ചുവിട്ട്.
അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞിരിക്കുന്നു. മുനിസിപ്പൽ ചെയർമാനെ സനീഷ് ജോർജ്, അഴിമതി വീര സനീഷ്.
ജർമ്മനിയാണോ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങൾ ഏത് സ്ട്രീമിൽ പ്ലസ് ടു വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവരുമായിക്കൊള്ളട്ടെ, വിദേശത്ത് കുറഞ്ഞ ചിലവിൽ സ്റ്റൈപ്പൻഡോട് കൂടി ജർമ്മനിയിൽ തുടർ പഠനത്തിന് G G C Educare Private Limited നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു. കൂടാതെ I L T S, O E T എന്നീ കോഴ്സുകളും ജി ജി സി നിങ്ങൾക്കായി ഒരുക്കുന്നു. ഏപ്രിൽ മെയ് മാസങ്ങളിൽ German A one, I L T S, O E T വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്താൻ ഏവരും ശ്രദ്ധിക്കുമല്ലോ. പ്രഗത്ഭരായ ജർമ്മൻ ഫാക്കൽറ്റിയുടെ സേവനവും ലഭ്യമാണ്. തികച്ചും ഒരു ക്യാമ്പസ് അന്തരീക്ഷമാണ് ജി ജി സി ഒരുക്കുന്നത്. G G C Educare Private Limited, Nazareth Marthoma Church campus, M C Road, Mannur, Keezhillam.